ഓക്കെ, അപ്പൊ നമുക്ക് ഒരു സ്ഥലം വരെ പോകണം കേട്ടോ. ഒരു മിനിറ്റ് പറയാം, സീറ്റ് ബെൽറ്റ് പിടിച്ചിട്ടെ. അപ്പൊ ഫ്രണ്ട്സേ, ഇന്നൊരു നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് വരെ പോകാം കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല, ജീപ്പ് എടുത്തിറങ്ങിയത്. ബൈക്ക് അച്ഛൻ രാവിലെ മീൻ വലയിടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് തിരിച്ചെടുത്ത് എടുത്തോണ്ട് വന്നില്ല. അപ്പൊ ഞാൻ എവിടെയാ പോകുന്നത് വെച്ചാല് നമ്മുടെ കണ്ണങ്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ നമ്മള് കല്ലട ആറുണ്ടല്ലോ, കല്ലട ആറിന്റെ കുറുകെ റെയിൽവേ പാലം കയറിയിട്ട് അക്കരെ ഇറങ്ങുമ്പോ ഒരു സ്ഥലമുണ്ട്, അതിനെ കണ്ണങ്കാട് ഇവിടെ പറയാം. അപ്പൊ അവിടെ പോയി എന്താ വെച്ചാൽ അവിടെ പോയിട്ട് നമുക്ക് മീൻ പിടിക്കാനായിട്ട് ചെറിയൊരു വല മേടിക്കണം. അത് കരയ്ക്ക് നിന്നിട്ടൊക്കെ കമ്പ് കെട്ടിയിട്ട് നമ്മൾ ലൈറ്റ് അടിച്ച് രാത്രി ടോർച്ച് അടിച്ചിട്ടൊക്കെ മീൻ പിടിക്കുന്ന ടൈപ്പ് ഒരു വലയുണ്ട്, അത് വാങ്ങിക്കണം. നമ്മുടെ ഒരു വലയുണ്ടായിരുന്നു കേട്ടോ, അത് കേടായിപ്പോയി. അപ്പോൾ അവിടെ ഒരു പുള്ളി, ഒരു ചേട്ടൻ വീട്ടിലുണ്ടാക്കിയിട്ട് അവിടെ പുള്ളി ഒരു കടയുണ്ട്, ആ കടയിൽ വെച്ചിട്ട് വിൽക്കുന്ന കേട്ടോ വല. അപ്പൊ ഇത് ആ ചേട്ടൻ ഇവിടെ നമ്മുടെ ഇവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ കൊണ്ടുവച്ചിട്ട് വിൽക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ അങ്ങനെ വല വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്ന് അവിടെ പോയിട്ട് വല ഉണ്ടോ നോക്കിയിട്ട് വരാം. എന്ന് വെച്ചാൽ വല വന്നാൽ നമുക്ക് ഇന്ന് കുറച്ച് മീനെ പിടിക്കണമെന്ന് കാര്യമുണ്ട്. നാളെ എനിക്ക് ഇച്ചിരി പൈസകൾ അത്യാവശ്യമുണ്ട്. അപ്പൊ നമ്മുടെ കുളത്തിൽ നിന്ന് തന്നെ രാത്രി ടോർച്ച് അടിച്ച് നമ്മുടെ കുളത്തിൽ നിന്ന് ഇവിടെ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ മീനുണ്ടെങ്കിൽ കുറച്ച് പിടിച്ച് വിറ്റ് കഴിഞ്ഞാൽ നാളെ കുറച്ചൊരു ലോണിൻ്റെ പൈസ അടയ്ക്കാനുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ മാസം നമുക്ക് ഭയങ്കര ചിലവായിരുന്നു കേട്ടോ. വണ്ടിയുടെ പണിയും വണ്ടിയുടെ ടെസ്റ്റ് വന്ന് വണ്ടിയുടെ അറ്റകുറ്റപ്പണികൾ കാര്യങ്ങൾ, പിന്നെ ഇപ്പോൾ അമ്മയുടെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് ചിലവ്. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞല്ലേ, അങ്ങനത്തെ ചിലവ് കുറച്ച് ചിലവുകളും കാര്യങ്ങളൊക്കെ. ഞാൻ പറയുന്നുണ്ട്. അപ്പം കുറച്ച് മീനെ പിടിച്ച് വിറ്റാൽ നമുക്ക് നാളെ, ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ത് ചെയ്യും നാളെ പൈസയ്ക്ക് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ, ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പൈസ ഇല്ലായിരിക്കും. അപ്പം ആ മീൻ പിടിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഇപ്പം വല മേടിക്കാൻ പോവാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ബാക്കിയൊക്കെ വിശേഷങ്ങൾ ഓർക്കുന്നതനുസരിച്ച് പറയാം കേട്ടോ. ഓഫ് റോഡ് കേട്ടോ, നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഒരു സൈഡിലേക്കുള്ള റോഡിൽ കയറി. അപ്പം ഇത് മൺറോത്തുരുത്തിൽ പെരിങ്ങാലോ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടേക്ക് വണ്ടിയൊന്നും പോകത്തില്ല. ആ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു വഴിയും കൂടിയാണ് കേട്ടോ ഇത്. പെരിങ്ങാലം എന്ന് പറയും. ഇവിടെ ഇച്ചിരി റോഡ് മോശമാണ്, അപ്പോൾ ഒരു ഓഫ് റോഡ് പോലെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആറിലേക്കുള്ള കൈവഴികളാണ് കേട്ടോ. ആറ്റിൽ നിന്ന് വെള്ളം കയറി വരുന്ന വഴികളൊക്കെയാണ്. എന്നാ കാണുന്നത് കല്ലടയാറിൻ്റെ ഒരു കരയാണ്. അക്കരെ പടിഞ്ഞാറേ കല്ലട, ഇപ്പുറം മൺറോത്തുരുത്ത്, അങ്ങനെ സ്ഥലങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ ഈ സ്ഥലത്തോട് ഇങ്ങനെ ഇച്ചിരി കുലുക്കമൊക്കെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പയ്യെ പോണേ. അപ്പൊ ഈ വഴി മെയിനായിട്ട് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അങ്ങോട്ടേക്കാണെങ്കിൽ ഇവിടെ ഒരു ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ജങ്കാർ ഉണ്ടായിരുന്നു. ആ ജങ്കാർ ഇപ്പോൾ ഇല്ല കേട്ടോ. ഇവിടെ ആയിരുന്നു ആ ജങ്കാർ സർവീസ്. ആ ജങ്കാർ നിർത്തിപ്പോയി.
അപ്പോൾ നമ്മുടെ വണ്ടി ദേ ഈ ഭാഗത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടോ. അപ്പോൾ ആ കാണുന്ന കടത്തഞ്ച് കേട്ടോ, അതേ ഇവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. അതേ അവിടെ കടത്തഞ്ച് കിടക്കണ്ട. ആ വണ്ടി അവിടുത്തെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യും കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങിയിട്ടാണ് പോണേ. അപ്പം ഇവിടെ വന്നിട്ട് രണ്ട് പാലമുണ്ട് കേട്ടോ. ഇത് പുതിയ പാലം, ഇത് പഴയ പാലം. അല്ലല്ല, ഇത് പഴയ പാലം, ഇത് പുതിയ പാലം. അപ്പോൾ നമ്മൾ ഈ പാലത്തെ കയറിയാണ് അപ്പുറത്തോട്ടേക്ക് പോകാൻ പോകുന്നത് കേട്ടോ. അതിൽ ഇവിടെ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവിടെ വരുമ്പോൾ ഇതുവഴി നമുക്ക് കയറി പോകാം. അപ്പോൾ അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ, നല്ല ദൂരം നടക്കാനുണ്ട്. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാലേ നടക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടണം, മനസ്സിലായില്ലേ? അപ്പം അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ. ഇതേ കാണുന്നുണ്ടോ? അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ട്രാക്കിലൂടെ ഇങ്ങോട്ടേക്കാണ് ട്രെയിൻ വരുന്നത്. ആ ട്രാക്കിലേക്ക് കൊല്ലം തിരുവനന്തപുരം സൈഡ്, ഈ സൈഡ് എന്ന് വെച്ചാൽ എറണാകുളം സൈഡിലേക്ക് പോകുന്ന വണ്ടി കേട്ടോ. കുറേ പേര് ട്രാക്കിലൂടെ നടന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ ഏകദേശം സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്താൻ പോകട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കണം. എന്താ അറിയോ, ട്രെയിൻ ചിലപ്പം സൗണ്ട് ഇല്ലാത്ത ട്രെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താ വന്ദേ ഭാരത് പോലെ ട്രെയിൻ, മെമു, അങ്ങനത്തെ ട്രെയിനൊക്കെ സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കാറ്റ് നമ്മുടെ ചെവിയിലേക്ക് അടിക്കും കേട്ടോ. കാറ്റ് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ ക്രോസ് ചെയ്ത് കാറ്റ് ഇങ്ങനെ പോവല്ലേ, ഇത്രയും സ്പേസ് ഇങ്ങനെ നടക്കുമ്പോൾ കാറ്റ് ഭയങ്കരമായിട്ട് സഞ്ചരിക്കും. അപ്പോൾ കാറ്റ് നമ്മുടെ ചെവിയിലടിച്ചിട്ട് നമുക്ക് സൗണ്ട് കേൾക്കാനും പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയാ പറയണ്ടല്ലോ. അപ്പം ഈ പാലത്തിൻ്റെ ഇതൊക്കെ ഉണ്ടോ, ദ്രവിച്ചിരിക്കുന്നുണ്ടോ? അയ്യോ, ഇവിടെയൊക്കെ തട്ടി ചിലപ്പോൾ താഴെ എത്തും. ഉണ്ടോ? ഇങ്ങനെയാണ് പാലം. അയ്യോ അയ്യോ, ഞാൻ വിചാരിച്ചു ചിലപ്പോൾ താഴെ പോയെന്ന് കേട്ടോ. പണ്ടടങ്ങ. അപ്പോൾ നമ്മൾ ആ പാലത്തിൻ്റെ ഇക്കരെ കര എത്തി കേട്ടോ. ഇത് പടിഞ്ഞാറേ കല്ലടയെന്ന് പറയും. പടിഞ്ഞാറേ കല്ലടയും കിഴക്കേ കല്ലടയാണ് കേട്ടോ ഉള്ളത്. കിഴക്കേ കല്ലട എന്ന് പറയുമ്പോൾ നമ്മൾ ചിറ്റുമല അതൊക്കെ പറയില്ലേ, ആ ഭാഗമാണ് കിഴക്കേ കല്ലട ഭാഗമൊക്കെ അവിടെയായിട്ട് വരും. നമ്മുടെ ഞാൻ ഒരുപാട് അങ്ങ് വിശദമായിട്ട് സ്ഥലങ്ങളെക്കുറിച്ച് പറയാതെ ഒരുപാട് ദൂര സ്ഥലങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. നമ്മുടെ സ്ഥലങ്ങളുടെ പേര് പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു, അത് തകർന്ന് തരിപ്പണമായി ഇത് ഇങ്ങനെ കിടക്കുന്ന കേട്ടോ ഒരു ബോട്ട് ജെട്ടി. പിന്നെ ഇതേ ഒരു ഹൗസ് ബോട്ട് കിടക്കുന്നു.
നമുക്കിനി നടന്നു അവിടെ വെച്ച് കണ്ട് താഴേക്ക് ഇറങ്ങാം. ഇതുവഴി ഇറങ്ങാം കേട്ടോ. ഇതുവഴി ഇറങ്ങിയിട്ട് നടന്നു പോകാൻ വേണമെങ്കിൽ. അപ്പം അമ്മ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അമ്മ എനിക്ക് വാണ്ടിയതാണ് വിട്ടത്. കാരണം അവിടെ ഒരു കട, ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, ഒരു കടയിൽ വല കൊണ്ടുവച്ച് വിൽക്കുമെന്ന്. ആ കടയിൽ വല ഉണ്ടെങ്കിൽ മാത്രമേ മേടിക്കാവുള്ളൂ പറഞ്ഞ് ഇക്കരെ ഇറങ്ങരുതെന്ന് പറഞ്ഞു എന്നോട്. കാരണം അവർക്ക് റെയിൽവേ ട്രാക്കിൽ കൂടെ പോകുമ്പോൾ അവർക്ക് പേടി. ഇനി ഞാൻ നമ്മൾ കുഞ്ഞാൾ പോലെ ഇങ്ങനെ റെയിൽവേ ട്രാക്കിൽ നടന്നും റെയിൽവേ ട്രാക്ക് കണ്ട് പക്ഷേ എന്നാലും പേടി പേടി പേടി. അതുകൊണ്ട് എന്നോട് ഇത് പോവല്ലേന്ന് പറഞ്ഞു വിട്ടാ. പക്ഷേ എൻ്റെ ലക്ഷ്യം അതല്ലല്ലോ, എനിക്ക് ആ സാധനം വാങ്ങിച്ചേ പറ്റൂ. ഈ കടലില്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയി തനിയെ ഉണ്ടാക്കും. നമുക്ക് ഇതുവഴി താഴേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ പോലീസ് ജീപ്പൊക്കെ വന്നിടക്ക് എന്തൊക്കെ ചോദിക്കുന്നത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ കേട്ടോ. ദേ ആ വള്ളം ദേ പോണു കേട്ടോ. നമ്മളാ കടത്തോളം ദേ പോണു. ഞാൻ ഇക്കരെ വന്നപ്പോൾ ആ പുള്ളി അക്കരയിൽ പോയി. നമ്മുടെ ജീപ്പ് ഇതോ അക്കരെ കിടക്കുന്നത്. എന്നാലും നമുക്ക് ഇനി ഇവിടുന്ന് ഇറങ്ങാം. ഇവിടുന്ന് ഇറങ്ങി ഇതുവഴി പോയി കാട് പിടിച്ച് കിടക്കുക. പോയി പോയി നിറഞ്ഞ് നോക്കി പോയില്ലെങ്കിൽ താഴെ എത്തും. കാടാണ്, ഇതുവഴി ആൾക്കാർ സ്ഥിരം നടക്കുന്നു. അയ്യോ പണി പാളി, ആ കട അടച്ചേക്കുന്നു. അയ്യോ, അവിടെ മൊബൈൽ നമ്പർ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആ എൻഡിലാണ് കേട്ടോ, ആ എൻഡിലാണ് എൻ്റെ കട വരുന്നത്. എന്താ പുള്ളി അടച്ച്? ആ അവിടെ മൊബൈൽ നമ്പർ എന്തെങ്കിലും ഉണ്ടാവും, അല്ല അവിടെ ആരെങ്കിലും തിരക്കാം നമുക്ക്. ഞാൻ അവിടെ നടന്നു വന്നേട്ടോ. അപ്പോൾ ഈ സൈഡിലായിട്ട് കട ഉണ്ടോ, ഈ ഒരു കട വിൽപ്പനയ്ക്ക് കേട്ടോ. ചേട്ടാ എന്തായാലും കട വിൽപ്പനയ്ക്ക് വെച്ചേക്കാം. അപ്പോൾ ഞാനൊരു പരസ്യം ചെയ്തേക്കാം വെറുതെങ്കിലും. ദേ ഈ കാണുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ 9447497198 എന്ന് പറഞ്ഞ നമ്പർ പറഞ്ഞാൽ ഈ കട വിൽപ്പനയ്ക്ക് കേട്ടോ. ഇത് Chitra hotel and tea shop, Kannankad എന്ന് പറഞ്ഞാൽ കേട്ടോ. ഈ സ്ഥലത്തെ പേര് കണ്ണങ്കാട് എന്നാണ് കേട്ടോ. ആ ഹോട്ടൽ വിൽക്കാൻ വെച്ചേക്കാം. താല്പര്യം ഉണ്ടായാലും വിളിച്ചു കേട്ടോ. പിന്നെ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ വാഴ നട്ട് വെച്ചേക്കുന്നുണ്ടോ കണ്ടോ. മനുഷ്യൻ എവിടെയല്ലേ ആ കൃഷി ചെയ്യുന്നുണ്ടോ. റെയിൽവേ ട്രാക്കാണ് അത്, അതിലെ ചെറിയ താഴെട്ടാട്ടോ. അപ്പോൾ അതേ അവിടെ ഈ സാധനങ്ങളൊക്കെ ചോദിച്ചേക്കാം. ഞാൻ പറഞ്ഞു ഈ കട കേട്ടോ, ഈ കടയിൽ ആ നമ്പർ ഇട്ട് നമുക്ക് ഈ ചേട്ടനെ വിളിച്ചിട്ട് ചോദിക്കാം വല കിട്ടുമോ ചേട്ടാന്ന്. വേണ്ടേ, AS bakery, Kannankad, Kothapuram. ഇവിടെയാണ് കേട്ടോ ആ കൈവല കിട്ടുന്നത്. ഇത് കണ്ടിട്ട് ഈ അടുത്തങ്ങ് തുറന്നായിട്ട് കാണുന്നില്ല. അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നു. ചേച്ചി തുറക്കത്തില്ലേ? ഇല്ല.
ചേച്ചിയോട് ചോദിച്ചിട്ടില്ല. നമ്മുടെ ആ പരിശ്രമം വെറുതെ എന്നുള്ളതാണ്. ആ കാണുന്ന കേട്ടോ ആ ചേട്ടൻ്റെ വീട്. അപ്പോൾ ഇവർ കടയിൽ കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലയുടെ പരിപാടി ഇല്ലെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ ഗതി വരിക. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, വല പണിയാനുള്ള കമ്പി. ഈ ചേട്ടൻ്റെ എന്തൊക്കെ കിടക്കുന്ന കച്ചവടം ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും ആ ടൈപ്പിൽ കമ്പി കേട്ടോ. കച്ചവടം ഇല്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ ചേട്ടൻ്റെ മോളാണെന്ന് തോന്നുന്നു കേട്ടോ. മോളാണോ വൈഫാണോ ആരോ അവിടെ ഉണ്ടായിരുന്നു. ഇനി നമ്മളെങ്ങനെയും വീട്ടിൽ ചെല്ലുക, വല കെട്ടാനുള്ള കമ്പി ഇല്ല ഹാർഡ്വെയർ കടയിലുണ്ടോ എന്ന് നോക്കാം, എന്നിട്ട് മേടിച്ചുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ആയിരുന്നു സ്ഥലം. അപ്പോൾ നമ്മൾ വന്ന കാര്യം പാളിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ വെച്ച് പിടിക്കാം കേട്ടോ. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി അഭിപ്രായം പറയാൻ കേട്ടോ. തേഞ്ഞു പോയെന്നുള്ളതാണ്. ഈ വെയിലത്ത് വരരുതേ വരരുതേ അമ്മ പറഞ്ഞ, ഇവിടെ വന്ന് മേടിക്കണ്ട, ഉള്ള വല വെച്ച് മീൻ പിടിക്ക് എന്ന് പറഞ്ഞേ, കേട്ടില്ല. ആ കുഴപ്പമില്ല, ഒരു ചെറിയൊരു നടത്തം കിട്ടി, ഒരു എക്സസൈസ് കിട്ടി, അതുകൊണ്ട് ഗുണം കേട്ടോ. അത്രയും കലോറി ഫാറ്റ് കുറച്ച് ബേണായിട്ടുണ്ടാവും. ഇനി പോകട്ടെ. പുളി ഉണക്കാൻ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ, നമ്മുടെ കറിക്കകത്തിരുന്ന പുളി ഉണക്കാൻ വെച്ചേക്കോ. ഓക്കെ, ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു നേരത്തെ കേട്ടോ. പഴയ പാലത്തിൻ്റെ ഞാനത് നടന്നു പോട്ടെ, ഭയങ്കര സൗണ്ടേ. നോക്കി വന്നില്ലെങ്കിൽ ഇതായി കുഴിക്കാത്തതൊക്കെ താഴെ പോകും. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാലേ, പഴയ പാലത്തിൻ്റെ നിർമ്മിതി ഉണ്ടോ, ഇരുമ്പാണേ, ഫുള്ള് ഇരുമ്പിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇരുമ്പിലാണ് ആ പാലം നിൽക്കുന്നത്, പഴയ പാലം. പുതിയ പാലം കോൺക്രീറ്റിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് പഴയ കാലത്തെ കൺസ്ട്രക്ഷൻ രീതിയാണ്. നമ്മുടെ ഒരു ബ്രിട്ടീഷുകാരുടെ ആ ഒരു സമയത്തുള്ള കൺസ്ട്രക്ഷൻ ഒക്കെ ഫോളോ ചെയ്തിട്ടാണ്. ഒരുപാട് പഴക്കം ചെന്ന പാലമല്ലേ, അപ്പം അന്നത്തെ ഒരു ഇത് വെച്ചിട്ട് ചെയ്തേക്കുന്നവർ ഇരുമ്പാണ് ഫുള്ള് കേട്ടോ. ഇവിടെ കോൺക്രീറ്റ് പാലം. അപ്പോൾ നമ്മൾ ഇക്കരെ സൈഡിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പോരുന്ന കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രവീൺ ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. പ്രവീൺ ബ്രോ പറഞ്ഞ് ഇവിടെ വേറൊരു കടയിൽ കിട്ടുമെന്ന് പറഞ്ഞ്. ആ കട എനിക്ക് അറിയാമായിരുന്നു. ഞാൻ അപ്പോൾ ഞാൻ കൺഫേം ആക്കാൻ വേണ്ടി പ്രവീൺ ബ്രോ വിളിച്ചാ. അപ്പം വേണ്ടെന്ന് പറയട്ടോ. ഇവിടുത്തെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുള്ള എന്താ പറയുന്നത് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ ഈ ഇവിടെ ഈ വണ്ടിയുടെ കൊടികളൊക്കെ വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വെറുതെ കൊടികളൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് കല്ലട ജലോത്സവം നടക്കുന്ന കല്ലടയാറ് കേട്ടോ. ഞങ്ങളുടെ കല്ലടയാറ് ഇതാണ് കേട്ടോ. അങ്ങ് അങ്ങ് അച്ചൻകോവിൽ നിന്ന് ഒഴുകി വരുന്ന, അച്ചൻകോവിൽ നിന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങ് തെന്മല ഡാമിലൂടെ ഒക്കെ ഒഴുകി വരുന്ന വെള്ളം അവസാനിക്കുന്ന അഷ്ടമുടിക്കായൽ വന്ന് അവസാനിച്ച് നേരെ കടലിലേക്ക് പോകുന്ന കല്ലടയാറാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ആ വീട്. അപ്പം അവിടെ പോയിട്ടൊന്ന് വലയുണ്ടോ ചോദിച്ചു നോക്കാം. അവിടെ കൂടി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവുക, ഉള്ള വലയൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യുക. അതാണ് അടുത്ത പരിപാടികൾ കേട്ടോ. ഇതാണ് നമ്മുടെ മൺട്രോത്തുരുത്തിലെ ഒരു റോഡിന്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് കാരൂത്ര കടമെന്ന് പറയും. പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി ബസ്സിന് ഇറങ്ങിയിട്ട് നടന്നാണ് നമ്മളെ വീട്ടിലേക്ക് പോകണത്. പണ്ട് ഇവിടം വരെ ബസ്സുള്ളായിരുന്നു. മൺട്രോത്തുരുത്ത് എന്ന് പറയുന്നത് ഇവിടം വരെ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെ റോഡും കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകാവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ആ പാലത്തെല്ലാം വന്നു കേട്ടോ. ആ പാലത്തിൽ വന്നിട്ട് ഇങ്ങനെ വലത്തോട്ടിറങ്ങി താഴേക്ക് ഇറങ്ങി. ഇത് കല്ലട ആറിൽ നിന്ന് അഷ്ടമുടി കായലുമായിട്ട് ബന്ധപ്പെടുന്ന വേറൊരു തോടാണ് കേട്ടോ. ഇതുവഴി വെള്ളം ഇറങ്ങി നേരെ അഷ്ടമുടി കായലിന്റെ വേറൊരു ഭാഗത്തേക്ക് വെള്ളം ചെല്ലും. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ പണ്ട് നമ്മൾ നടന്ന് വീട്ടിലൊക്കെ പോകുന്നത് കേട്ടോ. നമ്മളവിടേക്ക് ആ സൈഡിൽ കൂടെ റോഡുണ്ടായിരുന്നില്ല, വണ്ടികളൊക്കെ പോണേ. പിന്നെ പണ്ട് കാലത്ത് വണ്ടികളൊന്നും ഇല്ലല്ലോ അവരുടെ കയ്യിൽ. ഇതൊക്കെ ബോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള വള്ളങ്ങളാണ് കേട്ടോ. വള്ളങ്ങളൊക്കെ ബോട്ടിങ്ങിന് വേണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന ആ വീട്ടിലാണ് കേട്ടോ വലയുള്ളത്. അവിടുത്തെ ചേട്ടൻ ഈ വീശാനൊക്കെ പോകുന്ന, വീശി മീൻ പിടിക്കാൻ പോണ ചേട്ടനാ. അപ്പോൾ അവിടെ ഉണ്ടെന്നാണ് പ്രവീണ് പറഞ്ഞത്. ഇവിടെ ഫുള്ള് ബോട്ടിങ്ങിനായിട്ടുള്ള വെള്ളം കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതൊരു ചെറിയ തോടാണ് കേട്ടോ. തോട് നല്ല ആഴമുള്ള അത്യാവശ്യം. ആ കാണുന്ന വീട്ടിലാണ് നമുക്ക് പോകേണ്ട വല മേടിക്കാനായിട്ട്. ഇവിടെയൊക്കെ ഇതൊക്കെ ചെറിയ ചെറിയ ഹോം സ്റ്റേ ആണ് കേട്ടോ. അകത്തോട്ടൊക്കെ ഉണ്ട്. മാറ്റി നല്ല രീതിയിൽ വെള്ളം കയറി വരുന്നുണ്ട് കേട്ടോ. കലക്കലാണെങ്കിൽ ഇന്ന് മീൻ പിടിക്കാൻ പറ്റത്തില്ല. വെള്ളം കലങ്ങിയ രീതിയിലാണ് വരുന്നത് കേട്ടോ. മലയിൽ അങ്ങ് അങ്ങ് ഉള്ളിൽ ഭാഗത്ത് മുകളിൽ ഭാഗത്ത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കലക്കൽ വരും. ആ വലക്കാരൻ ചേട്ടനെ ഗൂഗിൾ പേ ഇല്ല കേട്ടോ, ലിക്വിഡ് മണിയുടെ ആളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഒരു അനിയൻ ചെറുക്കൻ അവിടെ ഇപ്പം ഉണ്ടായിരുന്നു. അവന്റെ ക്യാഷ് വാങ്ങി കേട്ടോ. എന്നിട്ട് ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ ഇതാണ് കേട്ടോ KTDCയുടെ DTPCയുടെ information centre, tourist information centre. ടൂറിസ്റ്റുകൾ വരുന്ന കേട്ടോ വണ്ടിളത്തേക്ക്. ഇതേ നല്ല രസമുണ്ട് കാണാൻ. ഈശോയിലൊക്കെ ഉണ്ട് കേട്ടോ. ഈശോയില നമ്മൾ വല മേടിച്ച് കേട്ടോ. ആ കടയിൽ പോയി ചേഞ്ച് മേടിച്ചിട്ട് വന്നതാണ്. പണ്ട് ആണെങ്കിൽ ചെറിയ ഹോം സ്റ്റേ സെറ്റപ്പ് ഉള്ള കേട്ടോ. അപ്പം നമ്മൾ പണ്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ 4 ഫോറിനേഴ്സ് വിയർത്തൊലിച്ച് വെയിൽ നട്ടുച്ച വെയിലത്തിങ്ങനെ നടന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോറിനേഴ്സിനെ വിളിച്ച് ചോദിച്ച് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ച്.
അപ്പം അങ്ങനെ ഫോണിൽ നടന്നു പോയപ്പോൾ ഞാൻ ആരോ വിളിച്ച് ചോദിച്ച്, you need any help എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് അവർ പറഞ്ഞ് ഒന്ന് അങ്ങോട്ട് കൊണ്ടാക്കി തരുമോ ചേട്ടാന്ന് ചോദിച്ചു. അങ്ങനെ റിസോർട്ട് ഞാൻ ഈ ചേട്ടൻ്റെ റിസോർട്ടിൽ കൊണ്ടാക്കി കേട്ടോ. ആ ചേട്ടൻ അത് അന്ന് വന്നപ്പോൾ വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു, അതാ ചേട്ടൻ ചോദിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ലക്ഷ്യം എന്താ വെച്ചാൽ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വല മേടിക്കാൻ ആ സ്ഥലത്ത് പോയി ഒത്തിരി നടന്ന്, പക്ഷേ നടക്കേണ്ടതില്ല. നമ്മുടെ വീട് തൊട്ടടുത്ത് തന്നെ ഈ മാമൻ്റെ വലയുണ്ടായിരുന്നു, എനിക്കറിയായിരുന്നു. പക്ഷേ ഞാൻ എന്നാലും അവിടെ പോയി. അതാണ് ചില കാര്യങ്ങളിങ്ങനെ വട്ടം ചുറ്റിച്ചൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് ലിജി കൊച്ച് വീട്ടിൽ നിന്ന് വിളിക്കുന്നത് എന്തായാലും കഴിക്കാൻ മേടിച്ചിട്ട് വരാനായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷം പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ലിജി കൊച്ച് വിളിച്ചോണ്ട് വെച്ചോളൂ കേട്ടോ. ചെറിയ സങ്കടത്തിലൊക്കെ വിളിച്ചേക്കുവാണ്. ഞാൻ എവിടത്തെ അറിയാം, ഞാൻ ആ പാലത്തെ നിന്ന് പോരുന്നതൊക്കെ അറിയാൻ കേട്ടോ. ഞാൻ ചോദിച്ചു, ഇപ്പൊ എന്തിനാണ് വിളിച്ചേ? ഞാൻ പാലത്ത് എന്തായാലും എനിക്ക് അപകടം പറ്റി അറിയാൻ വേണ്ടി വിളിച്ചതാ. അയ്യോ, ഇവിടെ മൊത്തം ചെളിയാ, നമ്മുടെ വണ്ടി പഴുക്കാം. അപ്പം ഞാനങ്ങ് ചെന്നിട്ട് വേണം അവൾക്ക് ഉമ്മ വെക്കണം കേട്ടോ. കയ്യിലൊക്കെ പിടിച്ചു ഒരു രസം. പേടിച്ചിട്ട് കേട്ടോ. ഞാൻ ഇനി അങ്ങോട്ട് പോയതല്ലേ പാലത്തൊക്കെ കയറി, ഇനി എന്തായാലും പേടിച്ചിട്ട് വിളിച്ചാ. പക്ഷെ നമുക്ക് ഇനി വേറെ വീട്ടിലേക്ക് പോകാൻ വലയൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒരു പൊളി പൊളിക്കണമെന്ന് വൈകുന്നേരം. ഓ എൻ്റെ മോ, ഇതാ കുഴിക്കാത്തൂടെ വണ്ടി പോണേ. ഇപ്പൊ നമ്മൾ പോണത് ഈ ഒരു വഴി കൂടെ കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പണ്ടത്തെ സ്ഥിരം വഴികളായിരുന്നു കേട്ടോ. ഇത് കാണുന്ന ഒരു ചെറിയ ആറെന്നൊക്കെ പറയാം കേട്ടോ. ഭയങ്കരമായ ഗട്ടർ കേട്ടോ. വൻ ഓഫ് റോഡ് വെച്ചാൽ വൻ ഓഫ് റോഡ്. ഇതായിരുന്നു നമ്മുടെ മെയിൻ വഴി പണ്ടത്തെ. ഇതുവഴിയേ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴാണ് മറ്റേ റോഡൊക്കെ വന്നത്. ഇതിൻ്റെ ഒരു അഹങ്കാരത്തിനകത്ത് ഇതുവഴി പോയത്, കാരണം ഈ റോഡിൽ കൂടെ പോകാൻ ആഗ്രഹം കൊണ്ട് ഇതുവഴി വന്നേ കേട്ടോ. ഈ വഴി ഒരു രസകരമായ വഴി സത്യം പറഞ്ഞാൽ നടന്നു പോകാനാണെങ്കിൽ കേട്ടോ, നടന്നു പോകുന്നവർക്ക് ഭയങ്കര ഒരു അനുഭവമായിരിക്കും ഇവിടെ കൂടെ പോകാൻ. ഇവിടെയൊക്കെ ഇറങ്ങി കുളിക്കാം കേട്ടോ. ഞങ്ങൾ പണ്ട് ഇവിടെയൊക്കെ വന്ന് കുളിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. അടിപൊളി തെങ്ങും തോപ്പും. അയ്യോ കുലുക്കം കുലുക്കം കണ്ടാ, നല്ല രസമല്ലേ കാണാനായിട്ട്. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, എന്തൊരു ഫീലാണല്ലേ. ഇതുവഴി ഇങ്ങനെ ഇറങ്ങി ആ ചേട്ടൻ അവിടെ നിന്ന് കൈ കാണിച്ചെന്താ മനസ്സിലായോ? ആ ചേട്ടൻ വിചാരിച്ച ആരോ ബോട്ടിങ്ങിന് വന്നേക്കാന്ന്. അപ്പോൾ ആ ചേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും വന്ന് കൈ കാണിക്കും കേട്ടോ. ഞാൻ വീട്ടിൽ പോണേ ചേട്ടാ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് എന്താക്കാനാ? ഓ എന്താ പറഞ്ഞു പുള്ളി. നമ്മളിങ്ങനെ പയ്യെ പയ്യെ നീങ്ങി നീങ്ങി ഞാനിങ്ങനെ കാണിച്ച് പോണ എന്തിനാ വെച്ചാൽ ഇവിടെ ചെടി പറക്കി വെച്ചേക്കുന്ന നോക്കാം, നല്ല രസമുണ്ടല്ലേ. ചെടി പറക്കി റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചേക്കട്ടോ. ഇവിടെയൊക്കെ പണ്ടൊക്കെ ഇറങ്ങി കുളിക്കുമായിരുന്നു.
ഭയങ്കര ആംബിയൻസ്. ഇവിടെ ഞങ്ങളെ കല്യാണത്തിന് ലിജിയുടെ ഫാമിലിയിലുള്ള ഒരു കുടുംബക്കാർ വേറെ ഒന്നും ആരും ഇല്ലായിരുന്നു. ലിജിയുടെ അനിയത്തിമാരും പിന്നെ അവരെ ഒരു ചാച്ചൻ, പിന്നെ അവരെ വൈഫ്, മക്കൾ എല്ലാവരും താമസിച്ച വീട് ഇതായി. ഈ വീട് എങ്ങനെയുണ്ട്? ഇവിടെയാണ് അവരന്ന് താമസിച്ചത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കുടുംബ വീടായിട്ട് വരും കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ബിച്ചുവിൻ്റെ കുടുംബ വീടായിട്ട് വരും. അങ്ങനെ ആ ഒരു ബന്ധത്തിലാണ് എനിക്ക് വീട് അന്ന് കിട്ടിയത്. കാരണം അന്ന് കൊറോണ ടൈം ആകുമ്പോൾ ഒന്നും റൂമൊന്നും കിട്ടാത്തൊരവസ്ഥ വന്നു പെട്ടെന്ന്. അങ്ങനെ ഈ വീട് ഞങ്ങളെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. ഞാനും പ്രവീണും ബിച്ചു ഞങ്ങളെല്ലാം ഫ്രണ്ട്സെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് അവർക്ക് താമസിക്കാൻ, രാത്രി താമസിക്കാനായിട്ട് കൊടുത്ത്. ആ വീട്ടിലേക്ക് പോണ വഴി താണ്ട് ഇതുവഴി ഈ തോപ്പിന്, തെങ്ങും തോപ്പില്ലേ, ഈ തെങ്ങും തോപ്പിനകത്തൂടാണ് ആ വീട്ടിലേക്ക് പോകേണ്ട വഴി. നല്ല രസകരമായ വഴിയല്ലേ. അപ്പോൾ ഈ വഴി കൂടെ വന്നാൽ, നടന്നു വന്നാൽ തന്നെ ഒരു പറയാൻ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത് ഗസ്റ്റുകൾ വള്ളത്തെ പോകണ്ട, നല്ല രസമല്ലേ. ഇതാണ് നമ്മുടെ മൺട്രോത്തുരുത്തിലെ ബോട്ടിങ് കാഴ്ചകൾ പറഞ്ഞ ഈ രസമുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഇവരെന്താണോ ഇറങ്ങി നോക്കുന്നത്, രണ്ട് വ്യക്തികൾ പുറത്തിറങ്ങി നോക്കുന്നത് കേട്ടോ. ഇനി വരാൻ പോണ രസകരമായ കാഴ്ച കേട്ടോ. അത് ഇത് കണ്ടോ, കായലിൽ നിന്ന് ചെളി കൊണ്ടുവന്ന് അപ്പുറത്തെ കരക്കിട്ടേക്കുന്നുണ്ടോ. ഇത് പറഞ്ഞാൽ നമ്മളൊക്കെ ഇതൊക്കെ കണ്ടിങ്ങനെ ഇത് ഒരു പുറത്തുനിന്നുള്ളവരുടെ വൈബ് വേറൊരു വൈബായിരിക്കട്ടെ. എനിക്ക് കിട്ടുന്നൊരു ഫീലല്ല. ഞാനൊരുമാതിരി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. കാരണം പുറത്തുനിന്ന് കാണുന്നവർക്ക് നല്ല വൈബായിരിക്കും. എനിക്കത് ഫീൽ ആവുന്നില്ലെങ്കിലും കുറച്ചൊക്കെ ഫീൽ കിട്ടുന്നുണ്ട്. നമ്മൾ ഏത് സ്ഥലവും നമ്മൾ ആ ഒരു മൂഡിൽ കാണണം കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ നിൽക്കുക, ഒരു ട്രിപ്പ് മോഡല്ല ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും ആ മോഡിലേക്ക് എത്താൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഒരു ടൂറിസ്റ്റ് എന്ന് വെച്ചാൽ അവന് അത് അവർക്ക് ഒരു സ്ഥലത്തെ കുറിച്ചുള്ള പുതിയൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും വരുമ്പോൾ ഇച്ചിരി ഹാപ്പിനെസ്സും കാര്യങ്ങളും വരുമ്പോൾ അവർ കാണുന്ന ഒരു വ്യൂവിന് തന്നെ ഒരു പ്രത്യേക വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിവിടെ കല്ലുവിള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഇത് നിൽക്കുന്ന എവിടെയാന്ന് നോക്കെ, നല്ല രസമല്ലേ, അടിപൊളി കാഴ്ചയല്ലേ ഇത്. അപ്പോൾ ഇതൊരു കല്ലുവിള ഭാർഗവി ഓഡിറ്റോറിയം എന്ന് പറയും. അത് ഇവിടുത്തെ കല്ലുവിള എന്ന് പറഞ്ഞൊരു കുടുംബമുണ്ട്, അവരുടെ ഒരു മെമ്മോറിയൽ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ എൻ്റെ പെങ്ങളുടെ കല്യാണമൊക്കെ നടന്നത് ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അത്ര ഒരുപാട് വർഷം പഴക്കമുള്ള ഓഡിറ്റോറിയമാണ്. പോട്ടെ. അപ്പം അതാണ് കേട്ടോ. ഇതൊക്കെ ഇവരൊക്കെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വള്ളങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ ആ കല്ലുവിള എന്ന് പറഞ്ഞ ഒരു ഫാമിലി ഇല്ലേ, കല്ലു സൈലന്റ്, ഇവർക്കും ഉണ്ട് ചെറിയൊരു ബാക്ക് വാട്ടർ റിസോർട്ട്, അത് ഇവരുടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത്, നമുക്ക് വേണേൽ ഈ പാലത്തെ കൂടെ കയറി അപ്പുറം പോകാം. അത് വേണോ എന്ന് ഞാൻ ആലോചിക്കുക. വേണ്ട, നമുക്കിനി നേരെയുള്ള വഴിയെ പോകാം. ഇതിനകത്തൂടെ പോകാം വേണേ.
വണ്ടി ഇട്ട് ചാടിക്കാൻ എനിക്ക് വയ്യ. ഇതൊരു ഡെസ്റ്റിനേഷൻ വെഡിങ്ങോ അല്ലെങ്കിൽ അതുപോലത്തെ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ആ റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുക. അല്ല, ഇവിടെയൊക്കെ നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല കേട്ടോ നമ്മുടെ നാടിൻ്റെ ഒരു വികസനവും കാര്യങ്ങളൊക്കെ. പണ്ടൊന്നും ഇങ്ങനെ അല്ല കേട്ടോ. നമ്മളൊക്കെ എന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് വെച്ചാലേ വീട്ടിൽ നിന്ന് അപ്പം ഞങ്ങളുടെ അച്ചാമ്മ വീട്ടിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളപ്പോഴേ നിക്കറ് ഊരി കൈ പിടിച്ച് ചെരുപ്പ് ഊരി കൈ പിടിച്ച് അങ്ങനെയൊക്കെയാണ് പോണേ. എന്നുവെച്ചാൽ വഴികൾ പോലും ഇല്ലാത്തൊരു കാലഘട്ടം നമ്മുടെ മൺട്രോത്തുരുത്തിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വികസനം നമ്മുടെ മൺട്രോത്തുരുത്തിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്, തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ, നമ്മുടെ നാട്ടിലും അതിൻ്റേതായ ഒരു വികസനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏളിയാ പോട്ടെ. ആ ഒരു കൂട്ടാനോട് പണിയുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഫെൻസിങ് ചെയ്തുകൊണ്ടിരിക്കുക, അവനതിൻ്റെ പണി കേട്ടോ. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട് ഇത്രയും വളരെ നല്ല രസകരമായ കാഴ്ചകളും ഇതൊക്കെ കണ്ട വീടൊക്കെ കണ്ട തോടിൻ്റെ കരയിൽ വീടുകൾ. അപ്പം ആലപ്പുഴയിലൊക്കെ കാണുന്നത് പോലെ ഇപ്പോഴത്തെ ആലപ്പുഴ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇപ്പോഴത്തെ ആലപ്പുഴയല്ല, ഇപ്പോഴത്തെ ആലപ്പുഴ പിന്നെയും പോയി. പണ്ട് ഞങ്ങളുടെ ഇവിടെ നിന്നൊക്കെ വെച്ചാൽ ഫുൾ ഈ തോടിനെ ആശ്രയിച്ച് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന ഈ തോട്ടിലെ വെള്ളത്തിൽ കുളിച്ചിട്ട് പോകുമായിരുന്നു സ്കൂളിൽ. എന്ന് വെച്ചാൽ അത്രയും ഫ്രഷ് വാട്ടറായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ കടലിൽ നിന്നുള്ള ഉപ്പ് അഭിലാഷേട്ടാ പോട്ടെ, അത് നമ്മുടെ സുഹൃത്തുക്കളാട്ടോ എല്ലാവരും. അപ്പം ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു കുക്കു എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പം അവനിപ്പോൾ വെച്ച വീടാണ് കേട്ടോ. ആ വീട് ഞാൻ കാണിക്കാം. അപ്പോൾ പണ്ട് എന്തൊക്കെയാ പറഞ്ഞത്, അങ്ങനത്തെ ഒരു കാലാവസ്ഥ അവസ്ഥ നമ്മൾ ഇവിടം വരെ എത്തി കേട്ടോ. അങ്ങനെ ഞാനിതേ വരുന്ന വഴിക്ക് നമ്മുടെ ഷാലുവിനെയും കുക്കുവിനെയും കിട്ടിയില്ല കേട്ടോ. ഞാൻ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഒരുങ്ങി വന്ന പോലെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കറക്റ്റ് സമയത്ത് വന്ന് വണ്ടിയിൽ കയറി. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വന്നേടാ. ഈ നമ്മുടെ ഈ നമ്മളെ വള്ളമൊക്കെ പോകുന്നതും നമ്മുടെ പഴയ വഴികളും കല്ലുള അമ്പലവും ഇതൊക്കെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് വരുമായിരുന്നു. അങ്ങോട്ട് വരുവാന്നടാ. നീ അതോടെ കൊണ്ട് വെച്ചു സ്പീക്കർ ആ ചെയ്തോളൂ, അതിൻ്റെ അടുത്തോണ്ട് പോകത്തില്ലേ?
സ്പീക്കർ വെള്ളത്തിൽ. ആ അതിനകത്ത്. ഇല്ല, വൈകുന്നേരം അടുത്ത്.
ആണോ? അങ്ങനെ നമ്മുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടാ. ഇനി നമുക്ക് നീ എങ്ങോട്ടാ പോണേ ഇപ്പൊ കുക്കു?
ഞാൻ റോഡിൽ
ഓടിക്കാനല്ലേ?
വെള്ളം കൂടല്ലേ.
ഇന്നും അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും രാവിലെ ഓട്ടം ഉണ്ടായിരുന്നില്ലേ? ഞാൻ രാവിലെ അവിടെ വന്നപ്പോ ആരെയും കണ്ടില്ല.
രാവിലെ കുറെ വണ്ടികൾ
വന്നില്ലേ? ആ, അവിടെ കുറെ വണ്ടിയും കിടക്കുന്നുണ്ട് എസ്സുള്ളവിടെ. നമ്മുടെ ഷാലുവും കുക്കും വേണ്ട, ഞാൻ കാര്യം പറയാൻ വിട്ടുപോയി. ആ കാര്യം പറയാൻ വിട്ടുപോയി. ഇത് നമ്മുടെ അച്ചാമ്മേൻ്റെ ബാക്കിലുള്ള ഷൈനണ്ണൻ്റെ സരോവരം എന്ന് പറയുന്ന പുതിയ റിസോർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇനാഗ്രേഷന് നമ്മൾക്ക് ഇൻവിറ്റേഷനൊക്കെ ഉണ്ടായി, പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇല്ലാത്തതുകൊണ്ട് ലിജിക്കും പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കല്ലേ. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് കയറി നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ, ഷാലുവും നിതിനും പേരുള്ള രണ്ടുപേരും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് കൂടെ കണ്ടു വെച്ചോ. BAR bar. ഇത് ഞങ്ങളുടെ മൺട്രോത്തത്തിലെ ഒരു മദ്യശാലയാണ്. മദ്യശാല എന്ന് മാത്രം പറയാൻ പറ്റില്ല.
Beverage attached restaurant cum hotel കേട്ടോ. അപ്പോൾ ബോട്ടിങ്ങിന് കാണിക്കുന്നു. വേണ്ട വേണ്ട വേണ്ട, ബോട്ടിങ്ങിന് വിളിക്കുക കേട്ടോ. നമ്മുടെ വണ്ടി കണ്ടപ്പോഴത്തേനും ബോട്ടിങ്ങിന് വിളിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പയ്യെ നമുക്ക് വീട്ടിലോട്ട് ചെന്ന് ലിജി കൊച്ചിനെ കൂടെ നിങ്ങൾക്ക് കാണണ്ടേ ഈ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് ലിജി കൊച്ചിനെ കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കാം കേട്ടോ. അത് നമ്മുടെ ദീപ ചേച്ചി പോയി. ചേച്ചി നമ്മുടെ മൺട്രോത്തുരുത്തിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാളാണ് കേട്ടോ. ഗൈസ്, നമ്മളിത് വീട്ടിലെത്തി കേട്ടോ. അതേ ഒരു കൊച്ചു ടിവിയും കണ്ടിരിക്കുക. അതെ വല ഉണ്ടോ? ഞാൻ നിങ്ങളെ വല കാണിച്ചിട്ടില്ല. ഇതാണ് കൈവല. ഇതിങ്ങനെ കമത്തി മീനെ പിടിക്കും രാത്രി ടോർച്ചൊക്കെ അടിച്ചിട്ട്. അപ്പോൾ വല ഞാൻ നേരത്തെ കാണിക്കാൻ പറ്റില്ല.
എവിടെ പോയി മണി കഴിച്ചതോ?
ഇല്ല ഇല്ല, കാര്യത്ര കടയിൽ വീശുന്നൊരു മാമയില്ലേ, ആ അവൻ്റെ പേരെന്താ?
അവിടെ ഇല്ലേ?
നമ്മുടെ ശാന്താമ്മയുടെ ഒക്കെ ബന്ധു. ആ അമ്മയ്ക്ക് അറിയത്തില്ല.
അറിയാം, സുന്ദരൻ എന്ന് പറയും.
ആ ഇതാണ് വല. അപ്പോൾ ഇന്ന് രാത്രി നാളെ നമുക്ക് ലോൺ അടയ്ക്കാനായിട്ടൊരു മാർഗം, ഏക മാർഗം ഞാൻ കാണുന്നത് ഈ വലയാണ് കേട്ടോ. എന്നെ നിരുത്സാഹപ്പെടുത്തരുത്. ലിജി എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങിയാൽ ലിജി പുറകെ വിളിക്കും, ഇന്ന് പോണ്ടെന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ഈ വലയ്ക്കകത്ത് കുടുക്കും.
എത്ര രൂപ ഇത്?
ഇത് 50 രൂപ, 50 രൂപ ഉള്ളു. കൊള്ളാം വലയില്ലേ? പക്ഷെ ഊരിങ്ങനെ മതിയോ? മതിയില്ലേ? ഇങ്ങനെ കമത്തിയെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ, കാരണം ഇതൊരുപാട് ലെങ്ത് ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കമ്പ് ഇനി കെട്ടണം. ഇനി അത് കമ്പ് കെട്ടണം കേട്ടോ. കെട്ടിയിട്ട് ഞാൻ രാത്രി മീൻ പിടിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും.
ബൈ.
ബൈ.